അറുപത്തിയാറ് കിലോ ചന്ദനവുമായി മഞ്ചേരി സ്വദേശി വനം വിജിലൻസിന്റെ പിടിയിൽ പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് പിടിയിലായത് ഇയാൾ ചന്ദന മാഫിയയുമായി ബന്ധമുള്ള കണ്ണുകളിൽ പ്രധാനിയെന്നാണ് സൂചന de galego കോഴിക്കോട് നിലമ്പൂർ വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിലും വിറകുകൾക്കിടയിലും ഒളിപ്പിച്ച നിലയിൽ ചന്ദനം കണ്ടെത്തിയത് പുല്ലാരയിലെ പ്രതിയുടെ വീട്ടിൽ ആദ്യം തെരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത് ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നാണ് സൂചന മഞ്ചേരി കൽപ്പറ്റലമ്പൂരി അതുപോലെ തന്നെ കോഴിക്കോട് ഹൈസ്കൂൾ വേദികളിൽ സ്റ്റാഫുകൾക്ക് പരിശോധന നടത്തുകയും മഞ്ചേരി കുഞ്ഞാലാവസ്ഥയുടെ വീട്ടിൽ വന്ന് ഏകദേശം അള്ളത്തിൽ അറുപത്താറ് കിലോ വരുന്ന ചങ്ങനം പിന്നെ ചാറ്റുകളുടെ ചേച്ചി ചങ്ങനെ പിടിച്ചെടുക്കുകയും ഒരു പ്രതി നമ്മുടെ കസ്റ്റഡിയിൽ ചെയ്തിട്ടുണ്ട് യും തൊണ്ടി മുതലും കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് തുടർ അന്വേഷണം ന്യൂസ് ബ്യൂറോ നിലമ്പൂർ പർച്ചേസിംഗിന് നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ പാടം വണ്ടൂർ കൊണ്ട്